അപ്പച്ചാ, ആ ഇടിവെട്ടി ഈ വ്യക്തി ആ ആ രക്ഷിക്കപ്പെട്ട ആ അനുഭവം എന്ന് പറയാമോ? ഈ ഇടിയും മഴയും വന്നപ്പം പെട്ടെന്ന് ആ കാര്യം ഓർമ്മ വന്നേ.
ആ, അപ്പോഴേ ഞാൻ നരിക്കുണ്ട് സഭയിലായിരുന്നു, അമ്പലവയൽ നരിക്കുണ്ട് സഭയിലായിരുന്നു.
ആ,
അപ്പോഴേ നരിക്കുണ്ട് സഭയിലായിരുന്നു ഞാൻ.
നരിക്കുണ്ട്
അവിടെ ഒരു വിശ്വാസി എൻ്റെ ഒരു സെക്രട്ടറിയാണ്, ഞങ്ങളുടെ സെക്രട്ടറിയാണ് അവിടുത്തെ സെക്രട്ടറി, അവിടെ നിയന്ത്രിക്കുന്ന പുള്ളിയാണ്. അപ്പോഴദ്ദേഹം പല പ്രാവശ്യം ബീഡി വലിച്ചേച്ച് വന്ന് ആരാധിക്കുമായിരിക്കും.
വീടി വലിച്ചിട്ട്
ബീഡി വലിച്ചിട്ട് വന്നിരിക്കും. വന്നിരിക്കാൻ നേരത്തെ വരാൻ നേരത്തെ വായിക്കാത്ത ഉള്ളിയൊക്കെ ചവച്ചേച്ച് ഒരു മണം കിട്ടാതിരിക്കാനായിട്ട്.
ആ
അപ്പോൾ പല പ്രാവശ്യം ഞാൻ പറഞ്ഞു, ദൈവാത്മാ വെളിപ്പെടുത്തി മൃഗത്തിന് പാപം കളഞ്ഞ് വന്നിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവയാൾ അനുസരിക്കുകയില്ല. അപ്പോൾ അനുസരിക്കാതിരുന്നപ്പോൾ ഇയാൾ ഒരിക്കൽ ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, കർത്താവ് തന്നെ അയാളെ രൂപാന്തരപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഇയാളെ കർത്താവിന് ഇട്ട് കൊടുത്തു.
കർത്താവിന് വിട്ടുകൊടുത്തു.
അപ്പോൾ കർത്താവ് ഇയാൾ കാപ്പി കവാത്തിന് പോവുകയായിരുന്നു.
ഓക്കെ.
പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൂന്നോ അഞ്ചാറ് പേര് ഒരുമിച്ച് പോകുന്ന നേരത്തെ ആകാശത്തൊരു ഒറ്റ ഇടി ഇങ്ങോട്ട് വെട്ടി ഇടുത്തി വെട്ടിയിട്ട് ഇയാളുടെ മുന്നേ ഒരു തീഗോളം വന്നിന്ന് എന്ത് പറയുന്നു ചോദിച്ചു.
ഓ
അപ്പോഴേ കർത്താവേ, ഞാൻ മാനസാന്തരപ്പെട്ടു, ഇനി ഞാൻ ബീഡി വലിക്കില്ല, മാനസാന്തരപ്പെട്ടോളാവേ എന്ന് പറഞ്ഞു. അല്ലേ അവനെ കത്തിച്ച് കളഞ്ഞേനെ. അപ്പോഴത്തേനും അത് മാഞ്ഞു പോയി.
ഓ
വലിയൊരു അത്ഭുതം അത്.
ഓ അത് ശരി. ആ തീഗോളം സംസാരിച്ചു.
ആ സംസാരിച്ചു, എന്ത് പറയുന്നു ചോദിച്ചു. അപ്പോഴാണ് കർത്താവെ, ഞാൻ അറിയാതെ ഇനി ഒരിക്കലും ബീഡി വലിക്കുകയില്ല, എന്നെ രക്ഷിക്കണം, ഇപ്പോൾ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ തീ അങ്ങ് അതുപോലെ അങ്ങ് തീ മാറിപ്പോയി.
ആ ആദിമകാലത്തെ അനുഭവങ്ങൾ, ആ അത്ഭുതങ്ങൾ കേട്ടോ, ദൈവത്തിൻ്റെ തീ ഇറങ്ങി സംസാരിച്ച അനുഭവം. ഇപ്പം ഇവിടുത്തെ ഈ തിരുവനന്തപുരത്ത് ഇപ്പം കണ്ടാ ജനലിലൂടെ കാണാം, ആ പുറത്ത് മിന്നൽ മഴ നടക്കുക. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ആ അനുഭവം ഓർത്തപ്പം അപ്പച്ചൻ ആ വിഷയം ഷെയർ ചെയ്തതാണ്. ഇന്നും ആ ദൈവം സംസാരിക്കുന്നുണ്ട്, നമ്മളോട് സംസാരിക്കും.
തീർച്ചയായും.
ഒരുവനെ രൂപാന്തരപ്പെടുത്തണമെന്ന് ദൈവം വിചാരിച്ചാൽ കഴുതയിലൂടെ പോലും സംസാരിച്ചാലേ അല്ലേ അപ്പച്ചാ?
അതെ.
ഏ അപ്പോൾ ദൈവം അത് ഇന്നും ആ ദൈവം ജീവിക്കുന്നു, നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒരുപാട് പേരെ ഒരുപാട് പേരെ വിശ്വാസത്തിലേക്ക് രക്ഷയിലേക്ക് കൊണ്ടുവന്ന ഒരപ്പച്ചനാണ് ഈ ആദം അപ്പച്ചൻ. അപ്പച്ചൻ്റെ പേര് ആദം എന്നല്ല, ഇ ജെ വർഗീസ്. ദൈവം അനുഗ്രഹിക്കട്ടെ.